നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
പവൻ ഗോൾഡ്, തിരൂർ.
തിരുനാവായ നവാമുകുന്ദ ക്ഷേത്രത്തിൽ കർക്കടകവാവിനായി പിതൃതർപ്പണത്തിനുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായി. ശനിയാഴ്ച പുലർച്ചെ 2 മണിക്ക് ചടങ്ങുകൾ ആരംഭിക്കും. 17 കർമ്മികളാണ് നേതൃത്വം നൽകുന്നത്. രസീത് വാങ്ങി കടവുകളിലേക്കെത്താം. പടിഞ്ഞാറെ നടയിലും ഗാന്ധി സ്മാരകത്തിന് സമീപത്തും കൗണ്ടറുകൾ പ്രവർത്തിക്കും.
Mayuri furniture electronics home appliances, Thazhepalam, Tirur.
പിതൃക്കൾക്ക് മോക്ഷം തേടി പിൻതലമുറ വന്നണയുന്ന ഇടമാണ് ദക്ഷിണകാശിയെന്നും ത്രിമൂർത്തി സംഗമസ്ഥാനമെന്നും വിശേഷണങ്ങളുള്ള തിരുനാവായ നവാമുകുന്ദ ക്ഷേത്രത്തിനു മുൻപിലെ നിള നദിക്കടവുകൾ. വിഷ്ണുവിനെയും ശിവനെയും ബ്രഹ്മാവിനെയും നിളയെയും സാക്ഷിയാക്കി ദിവസവും നൂറുകണക്കിന് പേരാണ് ഇവിടെയെത്തി ബലിതർപ്പണം നടത്തുന്നത്. മഴക്കലി ഏറ്റുവാങ്ങി നിള രൗദ്രഭാവത്തിലായതോടെ ചടങ്ങുകൾക്ക് വൻ സുരക്ഷയാണ് ഒരുക്കിയിട്ടുള്ളത്. 200 പോലീസുകാർ, അഗ്നിരക്ഷാസേനയുടെ വൻ സന്നാഹം, മുങ്ങൽ വിദഗ്ധർ, സന്നദ്ധ സംഘടനകളുടെ സേവനം, സുരക്ഷാ ബോട്ടുകൾ എന്നിവയെല്ലാം ഇവിടെ തയ്യാറാകും. ആരോഗ്യവകുപ്പും റവന്യൂ വകുപ്പും കെഎസ്ഇബിയും മരാമത്ത് വകുപ്പുമെല്ലാം സേവനങ്ങളുമായി ഉണ്ടാകും. കെഎസ്ആർടിസിയും ബസ്സുകളും ഓടുന്നുണ്ട്. പുലർച്ചെ 2 മണിക്ക് ചടങ്ങുകൾ തുടങ്ങും. 17 കർമ്മികളാണ് നേതൃത്വം നൽകാനുള്ളത്. രസീത് വാങ്ങി കടവുകളിലേക്കെത്താം. പടിഞ്ഞാറേ നടയിലും ഗാന്ധി സ്മാരകത്തിന് സമീപത്തും കൗണ്ടറുകൾ പ്രവർത്തിക്കുമെന്ന് എക്സിക്യൂട്ടീവ് ഓഫീസർ പി പരമേശ്വരൻ പറഞ്ഞു.
ഓഗസ്റ്റ് 3-ന് നടക്കുന്ന കർക്കിടകവാവിന് തിരുനാവായ നവാമുകുന്ദ ക്ഷേത്രക്കടവിൽ ബലിതർപ്പണത്തിനെത്തുന്ന ഭക്തജനങ്ങൾക്ക് വേണ്ട എല്ലാ സുരക്ഷാ സന്നാഹങ്ങളും ഒരുക്കി കഴിഞ്ഞിട്ടുണ്ട്. ക്ഷേത്രക്കടവിൽ പുലർച്ചെ 2:30 മുതലാണ് ബലിതർപ്പണം തുടങ്ങുക. ആളുകൾ വന്ന് പരമാവധി അവസാനത്താളെയും ബലിയിടിച്ചിട്ട് ബലികർമ്മം അവസാനിക്കുള്ളൂ. ഏകദേശം ഒരു 12 മണി വരെ ബലികർമ്മം ഉണ്ടാവും. അതിന്റെ സുരക്ഷയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഫയർഫോഴ്സ്, പോലീസ്, അതുപോലെ മുങ്ങൽ വിദഗ്ധർ, തോണി, മെഡിക്കൽ, ജില്ലാ ആശുപത്രിയുടെ നേതൃത്വത്തിലുള്ള മെഡിക്കൽ സംഘം, ഇങ്ങനെയുള്ള എല്ലാ സർവ്വസന്നാഹങ്ങളും ചെയ്തിട്ടുണ്ട്. വെള്ളം വളരെ താഴത്തേക്ക് പോയില്ലോ. ഇപ്പോൾ പടവുകളിലൊക്കെ ഇരുന്ന് നമുക്കൊരു ആശങ്ക ഉണ്ടായിരുന്നു, ഇപ്പോൾ മിനിഞ്ഞാന്നത്തെയൊക്കെ സ്ഥിതി വെച്ചിട്ട് എത്രത്തോളം. പക്ഷേ ഇപ്പോൾ ഇന്നിപ്പോൾ ഏകദേശം 10-12 പടവുകൾ നമുക്ക് ഉണ്ട്. ഇപ്പോൾ വെള്ളം താഴ്ന്നുകൊണ്ടിരിക്കുകയാണ്. സാധാരണ ഇന്ന് വൈകുന്നേരത്തോടു കൂടി മഴയൊന്നും പെയ്തിട്ടില്ലെങ്കിൽ നോർമൽ സ്റ്റേജിലേക്ക് എത്തും. ഇങ്ങനെ വന്നപ്പോഴും നമ്മൾ ബലികർമ്മമൊന്നും ഇന്നും ബലികർമ്മം നടന്നു, ഇന്നലെയും ബലികർമ്മം നടന്നിട്ടുണ്ട്. ആളുകൾക്കൊന്നും ബുദ്ധിമുട്ടില്ലാതെ ക്ഷേത്ര ജീവനക്കാർ എല്ലാവിധ സുരക്ഷയും ഒരുക്കിക്കൊണ്ടാണ് ഇന്നും ഇന്നലെയൊക്കെ കർമ്മങ്ങൾ വൃത്തിയായിട്ട് നടന്നു പോയിട്ടുള്ളത്.
വാവ് ദിവസമാവുമ്പോഴേക്കും മഴ കുറഞ്ഞതും ആശ്വാസമായിട്ടുണ്ട്. ചടങ്ങിന് ശേഷം ക്ഷേത്രദർശനം നടത്തി മടങ്ങുന്നവർക്ക് കോയമ്പത്തൂർ ഭക്തജന സമിതി പ്രാതലും ഒരുക്കി നൽകും. വെട്ടം ന്യൂസ്, തിരുനാവായ.